ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയപ്പെടുന്ന നിർമ്മിത ബുദ്ധി നമ്മുടെ വൈദ്യശാസ്ത്ര രംഗത്ത് രോഗനിർണയത്തിൽ മാത്രമല്ല ചികിത്സയിലും വലിയ പുതിയ കാൽവെപ്പുകൾ നടത്തുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൽ നമ്മൾ സാധാരണ പ്രതീക്ഷിക്കാത്ത ഒരു വശം കൂടി പറയാനാണ് ഈ ഒരു സെഗ്മെൻറ്റ് ഉപയോഗിക്കുന്നത്. ഫിസിയോതെറപ്പിക്ക് വേണ്ടി AI ഉപയോഗിക്കാം എന്ന് ഇംഗ്ലണ്ടിലെ NHSൽ ഒരു പഠനം ഡെമോൺസ്ട്രേറ്റ് ചെയ്തിരിക്കുന്നു. അതായത് പലപ്പോഴും ഈ ഫിസിയോതെറപ്പിസ്റ്റുകളുടെ എണ്ണം കുറവായതിനാൽ ആവശ്യത്തിന് അവരെ ലഭിക്കുന്നില്ല എന്നൊരു പരാതിയുണ്ട്. അപ്പോൾ ഒരു ആപ്പ് ഉപയോഗിച്ച് ഫിസിയോതെറപ്പിസ്റ്റിന് ആളുകളുടെ അവരുടെ എന്താണ് അവരുടെ ആവശ്യമെന്ന് മനസ്സിലാക്കുകയും അതോടുകൂടി അവർ ചെയ്യേണ്ട തരത്തിലുള്ള ഫിസിയോതെറപ്പി എക്സസൈസുകൾ അതിൽ കൂടി തന്നെ ഫോണിൽ കൂടി ഡെമോൺസ്ട്രേറ്റ് ചെയ്തുകൊണ്ട് അവർ ചെയ്യുന്നത് ശരിയാണോ എന്നുള്ളത് ക്യാമറയിൽ കൂടി നിരീക്ഷിച്ച് കറക്റ്റ് ചെയ്ത് അങ്ങനെ ഫിസിയോതെറപ്പി മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ളത് ഈ AIയുടെ വലിയ പ്രധാനപ്പെട്ട ഒരു നവീനമായ ഒരു ഉപയോഗമാണ്.